അപ്പോൾ എൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കലാണ്. അപ്പം അതിന് ഞാൻ രണ്ട് തടി കഷ്ണവും പിന്നെ ചെറിയൊരു മരക്കൊമ്പ് എടുത്തിരിക്കുകയാണ്. പിന്നെ ഇപ്രാവശ്യം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുമ്പം ഒരുപാട് ഇതൊന്നുമില്ല, മറ്റേ ആ പുല്ലിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അതൊന്നും ഇല്ല, കുറേ കാണാതെ പോയി. അതുകൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഈ പ്രാവശ്യം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് കുറച്ചും കൂടെ മേടിക്കാൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ നല്ല ഉറപ്പായിട്ട് കെട്ടി വയ്ക്കണം, അല്ലെങ്കിൽ ഇതെല്ലാം പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനത് കെട്ടാനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം കുറച്ചേ ഉള്ളു, കാണുന്നില്ല ഒരുപാട്. പിന്നെ ഉള്ളതൊക്കെ പൊട്ടി പൊട്ടി പോവുകയും ചെയ്തു. 2 വർഷം പഴക്കമുള്ളതാണിത്. അപ്പോൾ ഉള്ളതുപോലെ ചുറ്റി വയ്ക്കാം.
അപ്പോൾ ഇനി ലൈറ്റ്സാണ് വയ്ക്കാൻ പോകുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് ഗ്രീൻ ലൈറ്റാണ്. പല നിറത്തിലുള്ള കളറുള്ള ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അതിന് നീളമില്ലാത്തതുകൊണ്ട് ഞാനത് വെക്കുന്നില്ല. പകരം പച്ച കളറിലെ ലൈറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരുപാടുണ്ട് ഇത്. അപ്പോൾ നല്ലപോലെ ചുറ്റി വയ്ക്കാം.
അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നത്. ഞാൻ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, നന്നായിട്ടുണ്ടത്.